തൊഴുതിറങ്ങിയല്ലേ? എന്നെ മനസ്സിലായോ?
മനസ്സിലായി. ഞങ്ങളുടെ ഓഫീസിലെ സ്റ്റാഫല്ലേ? ഞാൻ ഓഫീസിൽ വെച്ച് കണ്ടിട്ടുണ്ട്.
ഞാൻ മാഡത്തെ ഒന്ന് കാണാൻ വന്നതാ.
എന്താ പറഞ്ഞോളൂ.
അത് പിന്നെ ഞാൻ പറയുന്നത് മാഡത്തിന് അത്ര നല്ല വാർത്തയൊന്നുമല്ല. എങ്കിലും എനിക്ക് പറഞ്ഞേ പറ്റൂ. ഇതെന്റെ ജീവിത പ്രശ്നമാ.
ഇത്രയ്ക്കൊന്നും ബിൽഡപ്പ് വേണ്ട, താൻ കാര്യം പറഞ്ഞോളൂ.
ഞാനും ദീപുവേട്ടനും തമ്മിൽ കുറച്ച് വർഷങ്ങളായി പ്രണയത്തിലാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ദീപുവേട്ടന് നിങ്ങളെ വിവാഹം ചെയ്യേണ്ടി വന്നു. ഞങ്ങൾ ഇപ്പോഴും റിലേഷൻഷിപ്പിലാ.
നീ എന്തൊക്കെയാ പറയുന്നേ? നിനക്ക് ഭ്രാന്ത് പിടിച്ചോ?
എനിക്ക് ഭ്രാന്ത് പിടിക്കാതിരിക്കാനാ ഞാൻ ഇപ്പൊ ഇത് വന്ന് പറയുന്നത്. ഇനിയും ഇത് നിങ്ങൾ അറിയാതിരുന്നാ എനിക്കെന്റെ ജീവിതമാ നഷ്ടമാകുന്നേ. ദയവ് ചെയ്ത് നിങ്ങൾ എന്റെ അവസ്ഥ മനസ്സിലാക്കി ദീപുവേട്ടനെ എനിക്ക് വിട്ടുതരണം.
ഞാൻ വിശ്വസിക്കില്ല ഇതൊന്നും. നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ട. നീ പറയുന്നത് കേട്ട് എന്റെ ഭർത്താവിനെ അവിശ്വസിക്കേണ്ട കാര്യം എനിക്കില്ല.
നിങ്ങൾക്ക് ഈ അവസ്ഥ മനസ്സിലാവില്ലെന്ന് എനിക്കറിയാം. കാരണം സ്നേഹിക്കുന്ന മനസ്സുകളുടെ വേദന അറിയുമെങ്കിൽ നിങ്ങൾ വസുധയിൽ നിന്നും അവരുടെ ഭർത്താവിനെ പിടിച്ചു പറിച്ചെടുക്കില്ലായിരുന്നല്ലോ. അല്ലെങ്കിലും നിങ്ങൾക്ക് എന്ത് യോഗ്യതയാ ദീപുവേട്ടനെ ഭർത്താവെന്ന് പറയാൻ? അപ്പോ സനീഷ് സാറോ? ഒന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇവിടെ മറ്റൊരു വസുധയാവാൻ എനിക്ക് മനസ്സില്ല.
എന്റെ കുടുംബകാര്യത്തിൽ സംസാരിക്കാൻ നീ ആരാ? ഇതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. നീ ആരോടാ സംസാരിക്കുന്നതെന്ന് ഓർമ്മ വേണം. നാളെയും പോയി ഇരിക്കാനായിട്ട് ഓഫീസിൽ ആ കസേര ഉണ്ടായിരിക്കില്ല.
ആ കസേരയിലിരുന്ന് മാത്രമേ ഉണ്ണൂ എന്നൊന്നും ഞാൻ ആർക്കും വാക്കു കൊടുത്തിട്ടില്ല. അത് പോയാലും ദിയയ്ക്കൊരു ചുക്കും സംഭവിക്കില്ല.
നിന്റെ അഹങ്കാരം തീർക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, ഇത് അമ്പലമുറ്റമായിപ്പോയി. ഇല്ലെങ്കിൽ നിന്റെ കൊരണക്കുറ്റി ഞാൻ പൊളിച്ചേനെ.
നിങ്ങൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്റെ ദേഹത്ത് കൈവച്ചാലേ ദീപുവേട്ടൻ സഹിക്കില്ല.
എടീ,
നിങ്ങൾ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട. നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, നീ എന്ത് യോഗ്യതയുടെ പേരിലാ ദീപുവേട്ടനെ വിവാഹം ചെയ്തേ?
ഒരു കാലത്ത് കല്യാണം വരെ എത്തിയ ബന്ധാ നിങ്ങളും ദീപുവേട്ടനും തമ്മിൽ. അന്ന് നിനക്ക് സനീഷിനെ മതിയെന്നും പറഞ്ഞ് എല്ലാം ഇട്ടെറിഞ്ഞു പോയതാ. ഇപ്പൊ നാണമില്ലാതെ വീണ്ടും ദീപുവേട്ടന്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വന്നിരിക്കുന്നു. ദീപുവേട്ടൻ എന്നോട് ആദ്യം പറഞ്ഞത് ഈ വിവാഹം ഒരു നാടകമാണെന്നാ. നിങ്ങളുടെ ആദ്യ ഭർത്താവ് ഇതറിയുമ്പോ ഓടി വന്ന് നിങ്ങളെ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് കല്യാണം. അതുകൊണ്ട് മാത്രമാ ഞാൻ സമ്മതിച്ചതും. പക്ഷേ നിങ്ങളുടെ ആദ്യ ഭർത്താവ് ഒന്ന് തിരിഞ്ഞു നോക്കിയത് പോലുമില്ല. ദീപു ഏട്ടനാ പെട്ടത്. ഇപ്പൊ നിങ്ങളുടെ അച്ഛൻ അറ്റാക്ക് വന്നതുകൊണ്ട് ദീപുവേട്ടന് കാര്യങ്ങളൊന്നും തുറന്നു പറയാനും പറ്റില്ല. അതുകൊണ്ട് നിങ്ങളെ സഹിക്കുക ദീപുവേട്ടൻ. നിങ്ങൾക്കിടയിലെ കരാറൊക്കെ ഞാനെങ്ങനെ അറിഞ്ഞു എന്ന് ദീപുവേട്ടനോട് തന്നെ ചോദിച്ചു നോക്ക്. അപ്പൊ നിങ്ങക്ക് മനസ്സിലാവും ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം. ഒന്നിതിന്ന് എങ്ങനെയെങ്കിലും എന്റെ ദീപുവേട്ടനെ രക്ഷിക്ക്. ഞങ്ങളെ ഒന്ന് ജീവിക്കാൻ അനുവദിക്ക് പ്ലീസ്.
വക്കീലേ, ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട. എന്ത് വില കൊടുത്തിട്ടായാലും ആ സ്വത്ത് ഞങ്ങൾക്ക് തന്നെ കിട്ടണം. അങ്ങനെ കിട്ടിയാൽ അതിന്റെ ഗുണം വക്കീലിനും ഉണ്ടാവും.
ആ ആ വരൂ വരൂ. കുറച്ചു നേരമായി ഇവരൊക്കെ ഒന്ന് കാത്തിരിക്കുന്നു.
അർജന്റ് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതാ അല്പം വൈകിയത്.
ശരി, നിങ്ങളിരിക്ക്, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
ഇരിക്കെ.
അപ്പൊ സ്വത്തിന്റെ കാര്യത്തിൽ വസുധയുടെ തീരുമാനം എന്താ? കുട്ടിയുടെ പൂർണ്ണ സമ്മതത്തോടെ ഇവർക്ക് തന്നെ നൽകാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിലുള്ള സ്വത്തുക്കൾ നിങ്ങൾക്ക് തന്നെ എടുക്കാം. ഏതെങ്കിലും ഒന്ന് ഇന്ന് തന്നെ തീരുമാനിക്കണം, അല്ലെങ്കിൽ സ്വത്ത് ആർക്കും ഇല്ലാതായി പോവും. തീരുമാനം വസുധ തന്നെ പറഞ്ഞോളൂ. വസുധ ഒന്ന് ആലോചിച്ചിട്ട് പറയൂ.
ആലോചിക്കാനൊന്നുമില്ല. ആ സ്വത്ത് എനിക്ക് തന്നെ വേണം.
ഇത്രയും കാലം നീ അങ്ങനല്ലല്ലോ പറഞ്ഞത്. ഈ കാലം അത്രയും നോക്കി നടത്തിയ നമ്മളൊക്കെ പിന്നെ എന്തിനാ? ദേ, മുത്തച്ഛന്റെ ആത്മാവ് നിന്നോട് പൊറുക്കില്ല.
നിനക്ക് വേണ്ടതെല്ലാം നിന്റെ അച്ഛനും അമ്മയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നല്ലേ നീ അന്ന് പറഞ്ഞത്? പിന്നെ ഇപ്പൊ എന്താ അതൊന്നും പോരാൻ തോന്നിയത്? ഇപ്പൊ തന്നെ നിനക്കും നിന്റെ 4 തലമുറയ്ക്കും വേണ്ടി Giri ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഇതും വേണോ?
അതൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. മുത്തശ്ശന്റെ ആഗ്രഹം ഈ സ്വത്തുക്കളെല്ലാം അദ്ദേഹത്തിന്റെ കൊച്ചുമകൾക്ക് തന്നെ വന്നു ചേരണമെന്നായിരുന്നു. അദ്ദേഹം അതിന് വേണ്ടതെല്ലാം ചെയ്തു വെച്ചിട്ടുമുണ്ട്. പിന്നെ ഇപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ആത്മാവ് പൊറുക്കാതിരിക്കാൻ മാത്രം ഇവിടെ ഇപ്പോൾ എന്താ സംഭവിച്ചത്? എന്തു തന്നെയായാലും സ്വത്ത് വസുധയ്ക്ക് തന്നെ വേണം. എനിക്ക് ഈ തീരുമാനമാണ് വക്കീലിനോട് അറിയിക്കാനുള്ളത്.
ഗിരിയേട്ടന്റെ തീരുമാനം തന്നെയാ എന്റെയും.
ഇക്കാലം അത്രയും നീ എവിടെയായിരുന്നു? ആ മനുഷ്യനെ നീ ശരിക്കൊന്ന് കണ്ടിട്ടുണ്ടോ? ഇത്രയും കാലം ഞങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്നൊരു കൊച്ചുമോള് വന്നിരിക്കുന്നു.
പ്ലീസ് നിങ്ങൾ ശബ്ദം ഉണ്ടാക്കരുത്. നമ്മളിതൊന്ന് രമ്യതയിൽ പരിഹരിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്. അക്ക ഇവിടെ ഒന്ന് ഇരിക്ക്, ഞാൻ ഒന്ന് സംസാരിക്കട്ടെ. Giri, ആ സ്വത്ത് കൂടുതൽ എസ്റ്റേറ്റ് ആണെന്ന് നിങ്ങൾക്കറിയാലോ. ബിസിനസ് സാമ്രാജ്യം പോലെ അല്ല, അത് നോക്കി നടത്തുക എന്നത് നിങ്ങളെപ്പോലെ തിരക്ക് പിടിച്ച ഒരാൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
വക്കീലെ, അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല.
അതല്ല ഗിരിധർ, ഇത്രയും കാലം ഇവർ സ്വന്തം പോലെ നോക്കി നടത്തിയതല്ലേ, അപ്പോൾ അവർക്കും വിഷമമുണ്ടാവില്ലേ? എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റിന് പറ്റുമെങ്കിൽ രണ്ടു കൂട്ടർക്കും പ്രയാസമില്ലാത്ത രീതിയിൽ ഒരു സൊല്യൂഷൻ കാണാൻ കഴിഞ്ഞാൽ അതല്ലേ നല്ലത്.
ശരി, ഒരു കാര്യം ചെയ്യാം. ആ സ്വത്തിന് ഇന്നത്തെ മാർക്കറ്റ് വില കണക്കാക്കി അണാ പൈസ കുറയാതെ വസുധയ്ക്ക് കൊടുക്കണം. എങ്കിൽ ആ സ്വത്ത് അവർക്ക് വിട്ടുകൊടുക്കാൻ ഞങ്ങൾക്ക് സമ്മതോ?
അതെങ്ങനെ ശരിയാവും? അതിനെ വിട്ടുകൊടുക്കലെന്നല്ല, വിൽപ്പന എന്നാ പറയുന്നത്.
വക്കീലെ, ഞാൻ പറഞ്ഞതിന് ഒരു മാറ്റവുമില്ല. അതിന് സമ്മതമാണെങ്കിൽ അറിയിച്ചാൽ മതി. ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ട്, ഇറങ്ങട്ടെ.
നീ ചെവി നുള്ളിക്കോടി. ഈ അക്ക ആരാണെന്ന് നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ.
എങ്ങനെയുണ്ട് ഇപ്പോ? ഇന്നലെ നന്നായി ഉറങ്ങിയല്ലേ? ക്ഷീണമൊക്കെ പോയല്ലോ, ഉഷാറായിട്ടുണ്ട്. ഭക്ഷണം കുറച്ച് നിയന്ത്രിക്കേണ്ടി വരും. കാര്യങ്ങളൊക്കെ ഞാൻ മരുമകനോട് പറയാം. പേടിക്കാനൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. അധികം ഭാരമെടുത്ത് മനസ്സിലൊന്നും വെക്കണ്ട. ഇനി അതൊക്കെ മക്കൾ നോക്കട്ടെ. നിങ്ങൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, നന്നായി വിശ്രമിക്കുക. ദീപു, ഒരു മിനിറ്റ്.
ആ, ഞാനിപ്പോ വരാം.
ഞാൻ അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഹാർട്ടിന് സാമാന്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് വന്നിട്ടുണ്ട്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിട്ട് സർജറിയുടെ കാര്യം നമുക്ക് നോക്കാം. അതുവരെ അച്ഛൻ്റെ മനസ്സിന് വിഷമമുണ്ടാവുന്ന ഒരു കാര്യം ഉണ്ടാവരുത്. ഭക്ഷണത്തിൽ കുറച്ച് നിയന്ത്രണം ഉണ്ടാവണം. അത് ഡയറ്റീഷ്യൻ പറഞ്ഞു തരും. രചിതയോട് കൂടി പറയണം. അച്ഛൻ്റെ മെൻ്റൽ ഹെൽത്ത് നിങ്ങളുടെ കയ്യിലാണ്. നമ്മുടെ പാതി നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. So let's pray to God.
അങ്കിളെ, ബാക്കിയെല്ലാം റെഡിയാണ്. നമുക്കൊന്ന് ഡയറ്റീഷ്യനെ കൊടുക്കേണ്ടി വീട്ടിലേക്ക് പോവാം.
ഡോക്ടർ എന്താ പറഞ്ഞേ?
അത് പിന്നെ ഡോക്ടർ കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
എന്തിനാ കട്ട് ചെയ്യുന്നെ? ഫോണെടുത്ത് സംസാരിക്ക് ദീപുവേട്ടാ.
ഏയ്, അതെടുക്കേണ്ട കോളൊന്നുമല്ല. പോവാ അങ്കിളെ, വീൽ ചെയർ ഇപ്പോൾ വരും. Rachitha എല്ലാം പാക്ക് ചെയ്തോളൂ.
ആ കോളെടുത്ത് സംസാരിക്ക് ദീപുവേട്ടാ. എന്തെങ്കിലും അത്യാവശ്യമായിരിക്കും. എത്ര സമയമായി വിളിക്കുന്നു.
എനിക്ക് വരുന്ന കോൾ ആവശ്യമാണോ അനാവശ്യമാണോ തീരുമാനിക്കുന്നത് ഞാനാണ്. നീ തൽക്കാലം അത് നോക്കണ്ട.
മതി മക്കളെ, ഇനി അതിൻ്റെ പേരിൽ തർക്കം വേണ്ട. നിങ്ങൾ പോകാൻ റെഡിയാകുക. വീട്ടിലെത്തിയാൽ തന്നെ പകുതി രോഗം മാറും.
ഇല്ല അങ്കിളെ, എന്ത് തർക്കം? ഇതൊക്കെ അനാവശ്യ കോളാ. ഓരോരുത്തർക്ക് ജോബ് വേക്കൻസി ഉണ്ടോന്ന് അറിയാനും ശുപാർശയ്ക്കൊക്കെ വേണ്ടി വിളിക്കുന്നതാ. എല്ലാത്തിനെടുത്ത് മറുപടി പറയാൻ നിന്നാലേ അതിനല്ലേ നേരം കാണൂ. അതാ എടുക്കാത്തത്.
ആ, അത് ശരിയാ. എനിക്ക് ദിവസേന എത്ര ഫോൺ കോൾ വരുമെന്നോ.
ആ,
അച്ഛാ എഴുന്നേക്ക്.
വാ അങ്കിളെ.
ഇരിക്കേ. എല്ലാവരും ഉറങ്ങിയില്ലേ?
ഉറങ്ങിന്നാ തോന്നുന്നു.
താക്കോല് കിട്ടിയോ?
അതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, നീ വാ.
ആ, വാതിലടക്കേ.
എല്ലാരും നല്ല ഉറക്കമാ.
എന്നാലും റിസ്ക് എടുക്കണ്ട. ആ ടോർച്ച് തന്നെ. ആ കിട്ടി കിട്ടിയടി.
ഒന്നൂടെ നോക്ക്, ഇനി എന്തെങ്കിലുമൊക്കെ കാണും.
മതി മതി.
ഞാനും വരട്ടെ, ഇനിയിപ്പോ ഞാനിവിടെ നിൽക്കുന്ന സേഫ് അല്ല.
ഏയ് അത് വേണ്ട. അപ്പോൾ എല്ലാവർക്കും നീ അതിൻ്റെ പുറകിലെന്ന് ഉറപ്പാവും. തൽക്കാലം നീ ഒന്നും അറിയാത്ത പോലെ നിന്നാ മതി.
എനിക്ക് സംശയമുണ്ടായിരുന്നു നീ ഇത് ചെയ്യുമെന്ന്. എന്നാലും നിന്നെ സ്വന്തം മോളെ പോലെയല്ലേടി ഞാൻ സ്നേഹിച്ചത്. എന്നിട്ട് നിനക്കെങ്ങനെ?
അമ്മായി, ഞാൻ
ഒരക്ഷരം മിണ്ടരുത് നീ. നീയാണോ എന്റെ മകന്റെ ഭാര്യയായി ജീവിക്കാൻ കഴിയാത്തതിൽ മരിക്കാൻ ശ്രമിച്ചത്? വൃത്തികെട്ടവളെ. ഇവൻ ആരാടി? നീ വിളിപ്പിച്ചതായിരിക്കും ഇവനെ.
എന്റെ മോന്റെ കഷ്ടപ്പാട് മുഴുവൻ മോഷ്ടിച്ചു കൊണ്ടുപോയി സുഖമായി ജീവിക്കാന്ന് കരുതിയല്ലേ? അതിനെ നീ കാത്തു നിക്കണ്ട.
ഒന്നും ചെയ്യില്ല അമ്മായി, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാ.
അബദ്ധോ? അന്യന്റെ പണം മോഷ്ടിക്കുന്നതാണോടി അബദ്ധം? അതും സ്വന്തം കുടുംബത്തിത്തെ തന്നെ.
അമ്മായി എന്നോട് ക്ഷമിക്കണം.
നിന്നോട് ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല. ഇതിനു മുമ്പ് നീ ഇതേ പണി തന്നെ ചെയ്തിട്ടുണ്ടല്ലേ? ഇനിയും നിനക്ക് മാപ്പ് തന്നാ പണത്തിന് വേണ്ടി നീ എന്നെ കൊല്ലാനും പോലും മടിക്കില്ല. ഹാ, ഇനി എന്താ വേണ്ടേന്ന് പോലീസ് തീരുമാനിക്കട്ടെ.
ഏയ് ശരണ്യ, വിടരുത്,
അമ്മായി, അമ്മായി പ്ലീസ്, അമ്മായി, അമ്മായി പറയുന്ന കേക്ക് അമ്മായി പ്ലീസ്.
വിടടി എന്നെ. എടി വിടാൻ, എടി വിടാനല്ലേ
പിടിക്ക്,
അമ്മായി,
പറഞ്ഞത്?
പോവരുത്.
എടി മാറടാ അങ്ങോട്ട്,
അമ്മായി പറയല്ലേ അമ്മായി,
തൊട്ടു പോകരുതന്നെ. ഇവനാണോടി നിനക്ക് ഇതെല്ലാം പറഞ്ഞു തന്നത്?
അമ്മായി പ്ലീസ്, അമ്മായി ഒരു തവണത്തേക്ക് ക്ഷമിക്കാം അമ്മായി പ്ലീസ്, ഒരൊറ്റ തവണ.
വിടാനാ പറഞ്ഞത്. എടി വിടാൻ, എടി വിടാനാ പറഞ്ഞത്.
നിക്കവിടെ, നിക്ക.
മാറടാ. നീ ആരാടാ? നീ എന്റെ ദേഹത്തെ തൊട്ടു പോകരുത്.
ദൈവമേ, അയ്യോ
ഏയ് ശബ്ദം ഉണ്ടാക്കല്ലേ, ആരെങ്കിലും കേക്കും.
അയ്യോ ദൈവമേ, നമ്മളിനി എന്താ ചെയ്യാ? വേഗം അമ്മായി ആശുപത്രി കൊണ്ടുപോകാം.
മണ്ടത്തരം പറയാതടി. ആശുപത്രി കൊണ്ടുപോയാ ബോധം വരുമ്പോ എല്ലാം പറയില്ലേ?
അതിപ്പോ എന്തായാലും പറയുമല്ലോ. ഒരു കാര്യം ചെയ്, ഞാൻ നിന്റെ കൂടെ വരാം.
ഇപ്പൊ നീ വരണ്ട. ഇപ്പൊ നീ വന്നാ നമ്മളാണിത് ചെയ്തതെന്ന് എല്ലാവർക്കും മനസ്സിലാവും.
അത് അമ്മായി എഴുന്നേറ്റാലും മനസ്സിലാവില്ലേ?
ലക്ഷണം കണ്ടിട്ട് അവരിനി എഴുന്നേൽക്കും തോന്നുന്നില്ല.
ഈശ്വരാ,
ഇനി ഇവരെഴുന്നേക്കാതിരിക്കാനാ പ്രാർത്ഥിക്കേണ്ടത്. ഇങ്ങനെ തന്നെ പോയാ നല്ലത്. ഒരു തെളിവുണ്ടാവില്ല.
എനിക്ക് പേടിയാവുന്നു. ഞാൻ എന്താ ചെയ്യാ?
നീ ഒന്നും ചെയ്യണ്ട, മിണ്ടാതെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. രാവിലെ ഉറക്കെഴുന്നേറ്റ് ഒന്നും അറിയാത്ത പോലെ നിന്നാ മാത്രം മതി.
വേണ്ടടാ, ഞാൻ നിന്റെ കൂടെ വരാം. എനിക്കിവിടെ നിൽക്കാൻ പേടിയാവുന്നു.
നീ കളിക്കാതെ മുറി പോയി കിടക്കാൻ നോക്ക്. നമ്മൾ രണ്ടാൾ ഒരുമിച്ച് കുരുങ്ങുന്നതിനേക്കാളും നല്ലത് ഒന്നും കണ്ടിട്ടില്ലാത്ത പോലെ ഇരിക്കുന്നതാ. നേരം വെളുക്കാറായി, ഞാൻ പോവാ. എല്ലാവരും അറിയുന്നതിന് മുമ്പ് സേഫായൊരു സ്ഥലം കണ്ടുപിടിക്ക്. എന്നിട്ട് ഞാൻ വിളിക്കാം.
അഥവാ അമ്മായി മരിച്ചില്ലെങ്കിലോ?
നേരം വെളുത്തിട്ട് ഒന്നുകൂടെ ഉറപ്പ് വരുത്തിക്കളാ. ഇനി അഥവാ ജീവനുണ്ടെങ്കിൽ നീ എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടോ. ഞാൻ വിളിക്കാം.
ഈശ്വരാ.
ദീപുവിനു വേണ്ടി ഒരു തുറന്ന മത്സരത്തിന് ദിയ എത്തുമ്പോൾ രജിതയ്ക്ക് വിധി കാത്തുവച്ചതെന്തൊക്കെ? സ്വന്തം മകൾ അമ്മയെന്ന് വിളിച്ച വസുധയുടെ ഭാവി സുരക്ഷിതമാക്കാൻ പോയ Giri സ്വന്തം അമ്മയുടെ അവസ്ഥ കാണാതെ പോയോ?
ഒരു തെറ്റും ചെയ്യാത്ത ആ പാവത്തിനെ എത്രയേറെ വേദനിപ്പിച്ചിട്ടാ കൊന്നുകളഞ്ഞത്. സ്വന്തം അമ്മയെ രക്ഷിക്കാൻ കഴിയാത്ത ഒരുത്തനായി പോയല്ലോ വസുധ ഞാൻ.
നമുക്ക് ചുറ്റിലുമുള്ള സാധാരണ ജീവിതങ്ങളുടെ നേർക്കാഴ്ചയുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.